ബെയിലി പാലം പണിതതോടെ മുണ്ടക്കൈയിൽ ഇന്നു മുതൽ പൂർണ്ണ തോതിലുള്ള രക്ഷാപ്രവർത്തനം നടക്കും. 6 സോണുകളായി തിരിച്ചായിരിക്കും തിരച്ചിൽ. ഇതുവരെ 303 മരണമാണ് സ്ഥിരീകരിച്ചത്. GVHSS വെള്ളാർമലയ്ക്ക് സമീപം ഒരു പുരുഷന്റെ മൃതദേഹം കൂടി കണ്ടെത്തി. ചൂരൽമലയിൽ ചാലിയാർ പുഴയുടെ ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചാകും ഇന്നത്തെ പ്രധാന തിരച്ചിൽ നടക്കുന്നത്. ചാലിയാറിന്റെ തീരത്ത് നിന്ന് ഒരു മൃതശരീരം കൂടി കണ്ടെത്തിയിട്ടുണ്ട് എന്നതടക്കമുള്ള വിവരങ്ങളാണ് ഈ ഘട്ടത്തിൽ പുറത്തുവരുന്നത്. ചാലിയാറിലെ തിരച്ചിലിനായി കടാവർ നായയെ ഏഞ്ചലിനെയും ഇടുക്കിയിൽ നിന്ന് എത്തിച്ചു. വിവരങ്ങളുമായി മേപ്പാടി ആശുപത്രിയിൽ നിന്ന് ലക്ഷ്മി പത്മ ചേരുകയാണ്. ലക്ഷ്മി മേപ്പാടി ആശുപത്രിയിലാണ് ഉള്ളതെന്നാണ് മനസ്സിലാകുന്നത്. ഒട്ടും സുഖകരമായ കാഴ്ചയല്ല അവിടെ നിന്നുള്ളത് എന്നറിയാം. ഒന്നിനു പുറകെ ഒന്നായി മൃതദേഹങ്ങൾ എത്തുന്നു. ഉറ്റവർ തങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെ കാത്തവിടെ ഇപ്പോഴും ഇരിക്കുകയാണ്. വളരെ വിഷമകരമായ പല ദൃശ്യങ്ങളും നമ്മൾ മേപ്പാടി ആശുപത്രിയിൽ നിന്ന് കണ്ടതുമാണ്. ഇന്ന് 4-ാം ദിനമാണ്. തിരിച്ചറിയാനാവാത്ത മൃതദേഹങ്ങൾ എത്തുന്നുണ്ട്. ശരീരഭാഗങ്ങൾ മാത്രമായി എത്തുന്നുണ്ട്. ഇതൊക്കെ പ്രോട്ടോകോൾ പാലിച്ച് സംസ്കരിക്കുമെന്നുള്ളതാണ്. കാരണം ഒരു പരിധി വിട്ടിതൊന്നും സൂക്ഷിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ പ്രോട്ടോകോൾ പാലിച്ചതൊക്കെ സംസ്കരിക്കുമെന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അത്തരത്തിൽ തന്നെയാണോ ലക്ഷ്മി കാര്യങ്ങൾ?
തീർച്ചയായും അങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. ഇവിടെ മൃതദേഹം ഇന്ന് രാവിലെയും എത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ച. ഇപ്പം അല്പസമയം മുമ്പ് നമ്മളിവിടെ നിന്നപ്പോൾ മൃതദേഹം ഇവിടെ എത്തുകയുണ്ടായി. അവിടെ നിന്നും നേരെ ഈ കാണുന്ന ഇവിടേക്ക് മാറ്റും. അവിടെ വെച്ച് മൃതദേഹം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് മുന്നിൽ കാണുന്ന ഈ ഹാളിലേക്ക് എത്തിക്കും. അവിടെ വച്ചാണ് ബന്ധുക്കൾ തിരിച്ചറിയുക. അപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ പലപ്പോഴും നമുക്ക് ആ മൃതദേഹം കണ്ടാൽ ഉറ്റവർക്ക് പോലും തിരിച്ചറിയാൻ കഴിയാത്തൊരവസ്ഥയാണുള്ളത്. മണ്ണിനടിയിൽപ്പെട്ട് കിടക്കുകയാണ്. നാലാം ദിവസമാണ് ഇന്ന്. അപ്പോൾ ഇത് മൃതദേഹത്തിന്റെ മറ്റ് അടയാളങ്ങൾ, കയ്യിലുള്ള ലോക്കറ്റ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവരിവിടെ വന്ന് വിളിച്ചു പറയും. അപ്പോഴാണ് ബന്ധുക്കൾ ഓടിപ്പോയി അത് തങ്ങളുടെ ഉറ്റവരുടേതാണോ എന്ന് പരിശോധിക്കുന്നത്. അങ്ങനെ അത്യന്തം സങ്കടകരമായ ഒരു അസ്വസ്ഥകരമായ ഒരു കാഴ്ചയാണ് നമുക്ക് ഈ ദിവസങ്ങളിലൊക്കെ കാണാൻ കഴിയുന്നത്. ഇന്നിപ്പോൾ നാലാം ദിവസത്തിൽ എത്തി നിൽക്കുകയാണ്. അപ്പോഴും ഇവിടെ ഇങ്ങനെ മൃതദേഹങ്ങൾക്കായി കാത്തിരിക്കുന്ന മനുഷ്യരെ നമുക്ക് കാണാം. ഇവർ ആ ദുരിതം സംഭവിച്ച ദിവസം മുതൽ, അന്നു മുതൽ 30-ന് പുലർച്ചെ മുതൽ അവരിങ്ങനെ കാത്തിരിക്കുകയാണ്. ഇവിടേക്ക് മൃതദേഹങ്ങൾ എത്തുമ്പോൾ ഇത് തങ്ങളുടെ ഉറ്റവരുടേതാണോ എന്നറിയാൻ കാത്തിരിക്കുന്ന ആളുകളുടെ കാഴ്ചയാണ്. അപ്പോൾ ഇവിടെ എല്ലാ ഇത്തരത്തിലുള്ള പ്രോസസ്സൊക്കെ വളരെ കൃത്യമായി പാലിച്ച് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഈ രക്ഷാപ്രവർത്തകർ തന്നെ പ്രതികൂല കാലാവസ്ഥയെ അതിജീവിച്ചും വലിയ തോതിൽ കാര്യക്ഷമമായി തന്നെ രക്ഷാപ്രവർത്തനം ഈ ഘട്ടത്തിൽ നടക്കുന്നുണ്ട്. എങ്കിൽ പോലും ഈ കൂട്ടത്തിലുള്ളവർ പറയുന്ന ഒരു കാര്യം, ചൂരൽമല പ്രദേശത്തേക്ക് കൂടുതൽ രക്ഷാപ്രവർത്തനം വ്യാപിപ്പിക്കണം, തങ്ങൾക്ക് കൂടി കുറച്ചുകൂടി തങ്ങളുടെ ആളുകളെ കൂടി ഉൾപ്പെടുത്തി, നാട്ടുകാരുടെ പ്രതിനിധികളെ കൂടി ഉൾപ്പെടുത്തിയുള്ള ഒരു രക്ഷാപ്രവർത്തനം വേണമെന്ന് പറയുന്ന ആവശ്യം ഉന്നയിച്ചിരുന്നു. അത് ഏതായാലും ഇന്ന് ആ ആവശ്യവും നിറവേറിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു കുഞ്ഞിനെ കാണാനില്ലാതെ അച്ഛൻ വന്നിരിക്കുന്നുണ്ടായിരുന്നു. ഇന്ന് ആ അച്ഛനടക്കം, റൌഫ് എന്ന് പറയുന്ന ആ ഇഫാന എന്ന് പറയുന്ന കുട്ടിയുടെ അച്ഛനടക്കമുള്ളവർ ഇന്ന് ആ തെരച്ചിലിനായി ചൂരൽമല ഭാഗത്തേക്ക് പോയിട്ടുണ്ട്. അതൊരു ജെനുവിനായിട്ടുള്ള ന്യായമായ ആവശ്യം തന്നെയാണ്. കാരണം അവർക്ക് മാത്രമായിരിക്കും അവരുടെ വീടുകൾ എവിടെയാണ് എന്നുള്ളതൊക്കെ സംബന്ധിച്ച് കൃത്യമായി അറിവുണ്ടായിരിക്കുക. അപ്പോൾ ആ തരത്തിലുള്ളൊരു ആവശ്യം അവർ ഉയർത്തിയിരുന്നു. മാത്രമല്ല DNA പരിശോധന വേണം എന്ന് പറയുന്ന കാര്യം, കാരണം ബന്ധുക്കൾക്ക് ഉറ്റവർക്ക് പോലും തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിലെത്തിയിരിക്കുന്ന മൃതശരീരങ്ങൾ അവർക്ക് DNA പരിശോധനയിലൂടെ മാത്രമായിരിക്കും ഒരു പക്ഷേ കണ്ടെത്താൻ കഴിയുക. അതും ഉടൻ തന്നെ വളരെ അടിയന്തര പ്രാധാന്യത്തോടെ പരിഹരിക്കും, അല്ലെങ്കിൽ ആ ഒരു ആവശ്യം പരിഗണിക്കുമെന്ന് തന്നെയാണ് പറയുന്നത്. ഇന്നത്തെ രക്ഷാപ്രവർത്തനം സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ മുണ്ടക്കൈ മേഖലയിലും ഒപ്പം അതിനോടൊപ്പം തന്നെ ചാലിയാർ പുഴയുടെ തീരത്തും കാര്യമായ തെരച്ചിൽ നടക്കുന്നുണ്ട്. മൃതദേഹങ്ങൾ കണ്ടെത്തുവാനുള്ള തീവ്ര ശ്രമം തന്നെ അവിടെ നടക്കുന്നുണ്ട്. കാരണം ചാലിയാർ പുഴയുടെ തീരത്ത് നിന്നാണ് നിരവധി മൃതദേഹങ്ങൾ കണ്ടെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇവിടുന്ന് പുഴയിൽ കുത്തിയൊഴുകി പോകുന്ന മൃതശരീരങ്ങൾ, ശരീരഭാഗങ്ങൾ ഒക്കെ അവിടെ നിന്നും കണ്ടെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ചാലിയാർ പുഴ കേന്ദ്രീകരിച്ച് നിലമ്പൂർ മേഖലയിലായിരിക്കും കൂടുതൽ കാര്യമായി ഇന്ന് തെരച്ചിൽ നടക്കുക. ഒപ്പം മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങളിലും ഉണ്ടാകും. ചൂരൽമലയുടെ പലയിടങ്ങളിലും ഇന്നലെ തെരച്ചിൽ എത്തിയിട്ടില്ല എന്ന് പറയുന്ന ഒരു ആശങ്ക, ഒരു പരാതി ആളുകൾ ഉന്നയിച്ചു. 30ഓളം കുടുംബാംഗങ്ങളെ നഷ്ടപ്പെട്ട, 30ഓളം ബന്ധുക്കളെ നഷ്ടപ്പെട്ട ഒരു യുവാവ് കഴിഞ്ഞ ദിവസം ഈ കാര്യങ്ങൾ നമ്മളോട് പറയുകയുണ്ടായി. നമുക്കിവരോട് ഒന്ന് സംസാരിക്കാൻ ശ്രമിക്കാം. ആരും ചിലപ്പോൾ പ്രതികരിച്ചു എന്ന് വരില്ല, എങ്കിലും ചോദിച്ചു നോക്കാം. ആരെ അന്വേഷിച്ചാണ് വന്നത്?
എൻ്റെ പെങ്ങളെ അളിയനെ.
ആണോ?
അതെ, ചൂരൽമല ടൗണിന് താഴെ.
എവിടെയായിരുന്നു? ടൗണിന് താഴെയാണ്.
ആ പുഴയറമ്പ്.
ആ പെങ്ങളും അളിയനും മാത്രമാണ് മിസ്സിംഗ് ആയിരിക്കുന്നത് അല്ലേ ആ കുടുംബത്തില്?
ആ പെങ്ങളും അളിയനുള്ളൂ. ആ കുടുംബത്തിൽ പെങ്ങളും അളിയനും ഉള്ളൂ. പിന്നെ മോനും പിന്നെ പിള്ളേരും ഉണ്ടായിരുന്നു.
ആ, അവര് രക്ഷപ്പെട്ടോ?
അവർ രക്ഷപ്പെട്ടു.
ഓ, ഇവരൊറ്റയ്ക്കായിരുന്നോ അവിടെ?
ആ ഇവരെ അവിടെ അവർ ഉറങ്ങണ ഉറക്കത്തിലാണ് പോയത്.
ചേട്ടാ, നിങ്ങളുടെ ഈ പ്രദേശം ഇപ്പൊ പറഞ്ഞില്ലേ, ആ സ്ഥലത്ത് ഇപ്പൊ തെരച്ചിൽ നടക്കുന്നുണ്ടോ?
അവിടെ ഇന്നലെ തെരച്ചിൽ നടക്കണ്ടെന്നാ പറഞ്ഞത്.
ആ, ഓക്കെ ഓക്കെ.
അപ്പം അങ്ങോട്ട് പോയിട്ടില്ലല്ലോ.
നിങ്ങൾക്ക് പോവാൻ പറ്റിയിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല.
നിങ്ങളുടെ പ്രതിനിധികൾ ആരൊക്കെയോ പോയിട്ടുണ്ട് എന്ന് തോന്നുന്നു. ഇന്ന് പോയിട്ടുണ്ട്.
ആ പോയിട്ടുണ്ട്.
ആ,
ആ.
ഓക്കെ. ആരെ അന്വേഷിച്ചാ വന്നേ ഇവിടെ?
എൻ്റെ ഭാര്യ മാതാവ്.
ആരെ കിട്ടാനുള്ള?
ഇനി എൻ്റെ ഫാദറിനെയും എൻ്റെ ബ്രദറിനെയും കിട്ടാണ്ട്.
ആ, ഓക്കെ. ആ, കുടുംബത്തില്
ആ കുടുംബത്തിൽ എല്ലാവരും നഷ്ടപ്പെട്ട മറ്റേ വാപ്പ, ഉമ്മ, പിന്നെ ഏട്ടൻ്റെ വൈഫ്, രണ്ട് കുഞ്ഞുങ്ങളൊക്കെ അവരെല്ലാം കിട്ടി. ഇനി പിന്നെ വാപ്പാനെയും കിട്ടാണ്ട് ഏട്ടനെയും കിട്ടാണ്ട്.
പാപ്പാനെ ഏട്ടനെയാണ് ഇനി കിട്ടാനുള്ളത് അല്ലേ? ഈ കൊണ്ടുപോയ മൃതദേഹങ്ങളൊക്കെ അപ്പൊ തന്നെ സംസ്കരിക്കുക അങ്ങനെയാണോ? ബന്ധുക്കൾക്കൊക്കെ കാണാൻ പറ്റുമോ?
അവിടെ ഇവിടെ അതെല്ലാം പിന്നെ അന്ന് സംഭവ സ്ഥലത്ത് തന്നെ കിട്ടിയതായിരുന്നു 4 പേരെ.
ആ.
അപ്പോൾ എല്ലാവരും കണ്ടായിരുന്നു.
ഉം ഉം ഉം.
മറവ് ചെയ്തു ഇവിടെ പള്ളിയിൽ തന്നെ, മേപ്പാടി തന്നെ.
ഉം. ഉം ഉം ഉം.